Hello friends, ഇന്ന് ഞാനൊരു wine video ആയിട്ടാണ് വരുന്നത്. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു wine video ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ ഫ്രൂട്ട് എന്ന് പറയുന്നത് ബറാബായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉള്ളും ഇങ്ങനെ യെല്ലോ ആയിട്ട് നല്ല പഴുത്ത് നിൽക്കാട്ടാ. അപ്പം ഞാനിതെന്ത് ചെയ്യും, ഇത്രയും നിറഞ്ഞ ട്രീ ഫുള്ള് നിൽക്കുക യെല്ലോ ഷെയ്ഡിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ എങ്ങനെ കഴിയും എന്ന് വിചാരിച്ചിട്ട് ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നുവെച്ചൊരു വൈൻ ഇട്ടാലോ, വൈൻ ഇതിട്ടൊന്ന് ട്രൈ ചെയ്താലോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ബറാബ ട്രൈ ചെയ്യുന്നത്. ഇതിന് അത്യാവശ്യം പുളിരസമുണ്ട്, മധുരമുണ്ട്. പഴുത്താലും നല്ല പുളിരസമാണ്. എനിക്കിത് പച്ചക്ക് തിന്നാനിഷ്ടം, ഉപ്പിലിട്ടിട്ട് ഉപ്പും മുളകും കൂട്ടിയിട്ട് തിന്നാൻ, പച്ചക്ക് തിന്നാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിക്കാൻ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇതാണ് ബറാബ ഫ്രൂട്ട്. നല്ലവണ്ണം പഴുത്ത് യെല്ലോ കളറായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് വൈനിടാൻ പോകുന്നത്. ഈ ട്രീക്ക് അധികം ഹൈറ്റൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റാവുന്ന ഒരു ഹൈറ്റേ ഇതിനുള്ളൂ. ഇത് നമുക്ക് ചെടിച്ചട്ടിയിൽ വേണമെങ്കിലും നമുക്ക് വെച്ച് പിടിപ്പിക്കാം. ഞാനിത് നിലത്താണ് വെച്ചിരിക്കുന്നത്. ഒരു മൂന്ന് നാല് അടി ഉയരെ ഇതിന് കാണുള്ളൂ. ഇത് വർഷത്തിൽ മൂന്ന് തവണ കായ്ക്കുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ ഇതിന് പ്രത്യേകിച്ച് സീസണോ അങ്ങനെയൊന്നുമില്ല. ഇത് കായ്ക്കാനായിട്ട് ഒന്നര വർഷേ ആകെ വേണ്ടി വരുന്നുള്ളൂ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഏകദേശം ഒന്നര കിലോ ബറാബയാണ് ഞാൻ പറിച്ചെടുത്തിരിക്കുന്നത്. ഇത് നല്ലവണ്ണം കഴുകി വെള്ളം ഒട്ടും ഇല്ലാ ഇല്ലാതെ നന്നായിട്ട് ഒന്ന് ഒപ്പിയെടുക്കാം. തുണി കൊണ്ട് അങ്ങനെ ഒപ്പിയെടുത്ത് ഒട്ടും ഈർപ്പമില്ലാതെ എടുക്കണം. അതുപോലെ തന്നെ ഒരു ഈർപ്പമില്ലാത്ത ഒരു ഭരണി എടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഈ ഒന്നര കിലോ ബറാബ ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊന്ന് വരഞ്ഞിട്ടുണ്ട്, അതായത് അതിൻ്റെ പുറന്തോടിന് ഒത്തിരി കട്ടിയുള്ളത് കൊണ്ട് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിന് ശേഷം മസാലക്കൂട്ടാണ് ഇടുന്നത്. അതായത് നമ്മുടെ കാതരിപ്പൂ, കറുകപ്പട്ട, ഗ്രാമ്പൂ ഇത് എല്ലാം കൂട്ടിയിട്ടുള്ളൊരു മിക്സ് ഞാൻ ലെയറായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഗ്രാമ്പൂ ഇതെല്ലാം കൂട്ടിയിട്ടുള്ള മിക്സ് നമുക്ക് പച്ചമരുന്ന് കടകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അത് നമുക്ക് അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈൻ ഉണ്ടാക്കാനുള്ളൊരു കൂട്ട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് തരുന്നതാണ്. പിന്നെ ഞാൻ ഇതിലിടുന്നത് ഒന്നര കിലോ പഞ്ചസാരയാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ പഞ്ചസാര ചേർത്താൽ മതി. ഇതിനൊത്തിരി പുളി കൂടുതലുള്ളത് കൊണ്ട് ഞാൻ ഒന്നര കിലോ പഞ്ചസാരയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലെയറായിട്ട് ഞാൻ ബറാബ, മസാലക്കൂട്ട്, പഞ്ചസാര, അങ്ങനെ അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കുന്നുണ്ട്. ഒരു മുക്കാ ഭാഗം വരെ ആക്കി നിർത്തുക, അല്ലെങ്കിൽ അത് പിന്നീട് അത് നുരഞ്ഞ് പൊന്താൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഒരു മുക്കാ ഭാഗത്തിൽ നമ്മൾ നിർത്തണം. പിന്നെ ഇതിൽ വെള്ളം ഇട്ട് ഒഴിച്ച് നന്നായിട്ട് ഇതിനെ ടൈറ്റ് ചെയ്ത് കെട്ടണം. അതിന് മുന്നായിട്ട് ഞാൻ ഇതിൽ ഈസ്റ്റ് കിഴി കെട്ടിയിടുന്നുണ്ട്. അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് വേണമെങ്കിൽ കിഴി കെട്ടിയിടാം. ഞാൻ ഈസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം.
ഇനി നമുക്കിത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാം. ഇനി ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മധുരം ഒന്നും കൂടി നമുക്ക് നോക്കാം. അന്നേരം നമുക്ക് മധുരം കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മധുരം നമുക്കിതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് കെട്ടി നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി നമുക്കൊരു ഡാർക്ക് പ്ലേസിൽ ഇതെടുത്ത് വെക്കാം. അങ്ങനെ ഒരു തേർട്ടി ഡേയ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ബറാബ എങ്ങനെയാണ് വൈൻ ഇടുന്നതെന്ന് കണ്ടു. അപ്പോൾ നമുക്കിത് തേർട്ടി ഡേയ്സ് നമുക്ക് ഇത് വെച്ചിരിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലിപ്പുറം നല്ല കട്ടിയുണ്ട്, അത്യാവശ്യം നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു തേർട്ടി ഡേയ്സ് മാക്സിമം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് തേർട്ടി ഡേയ്സ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിലൂടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. It's me China.